നമസ്കാരം. പതിരും കതിരും. തറവാടിനൊരു ക്ഷീണവും കുടുംബക്കാർക്കൊരു തട്ടുകേടുമുണ്ടാകുമ്പോൾ മച്ചിലെ ഭഗവതിയെ ഓർക്കുന്ന ചിലരുണ്ട്. തറവാട് പൊളിച്ച് മണിമാളിക പണിതപ്പോൾ അവർ ധർമ്മദൈവത്തെ മറന്നു, കെടാവിളക്ക് മറന്നു. ജാതകത്തെപ്പറ്റി അപ്പോഴാണ് ഓർമ്മ വരിക. അതുമായി പാലച്ചോട്ടിൽ കണിയാൻ്റെ അരികിലേക്ക് ഓട്ടമായി. പിന്നെ ഈ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കേരളത്തിലെ സി പി എമ്മുകാർ. പുതുമടിശീലക്കാരായ നേതാക്കളെ കണ്ടപ്പോൾ ചിലർ സകലതും മറന്നുപോയി. ഇപ്പോഴിതാ കാര്യങ്ങൾ പന്തിയല്ലെന്ന് വന്നതോടെ അണികൾക്ക് വീണ്ടും വിചാരമുണ്ടായിരിക്കുന്നു. അപ്പാപ്പന് കുത്തിയ പാള അച്ഛനും ഉപകരിക്കുമെന്ന പാഠം നേതാക്കളൊക്കെ മറന്നു തുടങ്ങി. തങ്ങൾ വിശ്വസിച്ച പ്രസ്ഥാനം പാലം വലിക്കുന്നു എന്ന തോന്നലുണ്ടായതോടെ സി പി എം പ്രൊഫൈലുകൾ വ്യാപകമായി വി എസ് അച്യുതാനന്ദനെ ആഘോഷിച്ചു തുടങ്ങി. പേരുദോഷമുണ്ടാകുമ്പോൾ പുറത്തിറക്കാൻ പറ്റിയ ഏക തുറുപ്പുചീട്ടാണല്ലോ ഇപ്പോഴും V S achuthanandan. Achuthanandan ഒരു കെടാവിളക്കാണെന്ന് പ്രവർത്തകർക്ക് മനസ്സിലായി തുടങ്ങി. വിപ്ലവകാരിയുടെ വേഷം കെട്ടിയെത്തിയ വൈതാളികനെയാണ് ഇത്രയും കാലം തങ്ങൾ ക്യാപ്റ്റനെന്നും കാരണഭൂതനെന്നും വാഴ്ത്തിയത് എന്ന സത്യം ചില സഖാക്കളെങ്കിലും തിരിച്ചറിഞ്ഞു. എന്താണിപ്പോൾ സഖാക്കൾക്ക് ഇത്ര വി എസ് പ്രേമം ഉണ്ടാകാൻ കാരണം? ആയിരം ശ്രാദ്ധമുണ്ടവനെ പൂട്ടാൻ ആനത്തൊടല് പോരാ എന്ന മട്ടിലായിരുന്നു തനിക്കെതിരെയുള്ള പിണറായി വിജയന്റെ പരാക്രമങ്ങളെ വി എസ് കണ്ടത്. ചെങ്ങാത്ത മുതലാളിത്തത്തിന്റെ പള്ളിയറയിൽ ഉറങ്ങുന്ന പിണറായി വിജയനും ആശ്രിതരായ പി ബിയും എതിരെ നിന്നപ്പോഴെല്ലാം സാധാരണ പാർട്ടി പ്രവർത്തകരുടെ കരുത്തിലാണ് രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ വി എസിന് സീറ്റ് നൽകിയത് പോലും. അന്ന് കേന്ദ്ര കമ്മിറ്റി വരെ അത് തടയാൻ ശ്രമിച്ചു. പന്തം കൊളുത്തി പ്രകടനമായി എത്തിയ അണികളുടെ ആവേശത്തിന് മുമ്പിൽ വി എസിനെതിരെയുള്ള ഗൂഢാലോചനകൾ തകർന്നു. വി എസും പിണറായി വിജയനും പിന്നീട് ഒരേ പാർട്ടിയിൽ രണ്ട് പാതയിലൂടെ സഞ്ചരിക്കുന്നതാണ് കേരളം കണ്ടത്. പുതിയ നൂറ്റാണ്ടിലെ പാർട്ടിക്ക് വി എസ് ചേരുന്നതല്ല എന്ന സന്ദേശമാണ് എതിരാളികൾ നൽകിയത്. വി എസ് വെറുക്കപ്പെട്ടവനെന്ന് വിളിച്ചവരെയൊക്കെ വിശുദ്ധനാക്കാൻ പിണറായി വിജയൻ മത്സരിച്ചു. പാർട്ടി അച്ചടക്കവും ലെനിനിസ്റ്റ് സംഘടനാ തത്വങ്ങളും ലംഘിച്ച ഒരൊറ്റയാനാണ് achuthanandan എന്ന പ്രചാരണമാണ് കേരളത്തിലെ പുതുനിര നേതൃത്വം വി എസിനെ ഒതുക്കാനായി ഉന്നയിച്ചത്. ആ മഹാനായ വിപ്ലവകാരിയെ വിളിച്ച വിളികളൊന്നും കേരളം മറന്നിട്ടില്ല. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായതെല്ലാം ചെയ്യാൻ മത്സരിച്ച പിണറായി വിജയൻ എന്ന അരാഷ്ട്രീയ നേതാവിൻ്റെ കാൽച്ചുവട്ടിലേക്ക് പാർട്ടിയും അതിൻ്റെ സർവസ്വവും ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് പിന്നെ കേരളം കണ്ടത്. ആധുനിക കേരളത്തിൻ്റെ പോരാട്ട ചരിത്രത്തിൽ നിന്ന് പോലും വി എസിൻ്റെ നാമധേയം ബോധപൂർവം മറയ്ക്കപ്പെട്ടു. പകരം ആയിരങ്ങൾ അണിനിരക്കുന്ന തിരുവാതിരക്കളിയുടെ താളത്തിൽ ഇരട്ടച്ചങ്കന്മാർ അരങ്ങുവാഴുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
അവസരവാദപരമായ സമീപനങ്ങളെ വിട്ടുവീഴ്ചയില്ലാതെ ചെറുത്ത അപൂർവം നേതാക്കളിൽ ഒരാളാണ് വി എസ്. പാർട്ടിയിൽ അവർ ന്യൂനപക്ഷമായി മാറിയിരിക്കുന്നു. വി എസ് വീണുപോയതോടെ കേരളത്തിലെ കമ്മ്യൂണിസത്തിൻ്റെ ക്ലാസിക് യുഗവും ശരശയ്യയിലായി. തെക്കോട്ട് തലചായ്ച്ചു വീണ് ഇപ്പോൾ ഉത്തരായനം കാത്ത് കഴിയുകയാണ്. തങ്ങൾ വിശ്വസിച്ച പ്രസ്ഥാനത്തെ ആർ എസ് എസിനും വമ്പൻ മുതലാളിമാർക്കും രാഷ്ട്രീയ ഹിജടകൾക്കും പുത്തൻ വർഗത്തിനും തീരെഴുതിയ പിണറായി വിജയനെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന് പ്രവർത്തകർക്ക് മനസ്സിലായി തുടങ്ങി. അതാണ് വി എസിൻ്റെ റീലുകൾ വ്യാപകമായി ഇങ്ങനെ പ്രചരിക്കാൻ കാരണം. ഈ കെട്ടകാലത്ത് വി എസ് എന്ന വിശ്വാസത്തെ തിരിയണയാതെ ഓർക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നത് ഇതൊക്കെയാണ്. പിണറായി വിജയന് കേരളത്തിൽ തുടർഭരണം ലഭിച്ചപ്പോൾ ഇടതുപക്ഷത്തെ സ്നേഹിച്ചവർ പോലും പ്രകടിപ്പിച്ച ആശങ്ക പശ്ചിമ ബംഗാൾ ആവർത്തിക്കപ്പെടാനുള്ള സാധ്യതകൾ ഇവിടെയും രൂപപ്പെടുന്നുവെന്നായിരുന്നു. ബംഗാളിലെ ഇടതുപക്ഷം തകർന്നടിയാൻ മുപ്പത്തിനാല് വർഷമെടുത്തെങ്കിൽ പിണറായിസത്തിൻ്റെ അഷ്ടവർഷത്തിൽ തന്നെ കേരളത്തിൽ രോഗലക്ഷണങ്ങൾ മൂർധന്യാവസ്ഥയിൽ എത്തിയിരിക്കുന്നു. കേരളത്തിൽ പിണറായി വാഴ്ച എങ്ങോട്ടാണ് നീങ്ങുന്നത് എന്നറിയാൻ വലിയ രാഷ്ട്രീയ പാണ്ഡിത്യമൊന്നും ആർക്കും ആവശ്യമില്ല. വായ്പാട്ടും മുഖസ്തുതിയും തിരുവാതിരയും റീൽസും കൊണ്ട് കുറെ കൂലി അടിമകളെ തൃപ്തിപ്പെടുത്താൻ കഴിഞ്ഞേക്കും. അവരും ഇപ്പോൾ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങി. അവരിൽ ചിലരെങ്കിലും സ്പാർട്ടക്കസിനെ പോലെ വി എസ് എന്ന വടവൃക്ഷത്തിൻ്റെ തണൽ കൊതിക്കുന്നുണ്ട്. ഇന്നലകളിലെ ഓർമ്മകളെ താലോലിക്കുന്നുണ്ട്. പിണറായി വിജയൻ ഇനിയും മനസ്സിലാകാത്ത ഒരു മഹാസത്യമുണ്ട്. മലയിൽ വിളഞ്ഞതായാലും ഒരു നാൾ ഉരലിൽ വീഴും.